ഇളക്കി വിടറേ.
ചിക്കൻ
വാ മക്കളെ.
മതി മതി, കുഴിയിലോട്ടിറങ്ങണ്ട.
I don't ever slow up, no I don't take sh- I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take sh- I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement.
ടീച്ചറിന്റെ ഇടം കൈയും വലം കൈയും. എൻ്റെ സിറ്റിയിൽ ഒരിക്കൽ പ്രാവശ്യം ഇതുപോലെ മ്യൂസിയം കാണാൻ വേണ്ടി പോയപ്പം വീട്ടിൽ നിന്ന് ബിരിയാണിയും വെച്ച് കൊണ്ടുവച്ച് വഴി വെച്ച് കഴിച്ചു.
ആ മറ്റേ ചുവപ്പ്.
നീലേ.
ഇന്ന് നമ്മുടെ വീട്ടിൽ അനൂപ് മാമനും ഫാമിലിയും വന്നു. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം വെച്ച് പാക്ക് ചെയ്ത് അമ്പൂരിയിലുള്ള എരപ്പാങ്കുഴിയിലേക്ക് കുളിക്കാൻ വേണ്ടി പോവുകയാണ്.
കിടന്നല്ലേ ഈ തൂക്ക് ഷോയാണ്.
ആ
അപ്പൊ നമ്മളന്ന് ഇവിടെ നിന്നിട്ട് ഫോട്ടോ കണ്ടില്ല അന്നത്തെ ഫോട്ടോ?
ചേട്ടാ എങ്ങോട്ടെന്ന് പറഞ്ഞുകൂടി ചേട്ടാ.
എടുത്തോട്ട് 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 കാഴ്ച കണ്ടോണ്ടിരിക്കണം. ഞാൻ ഒരുപാട് കാലമായില്ലേ എടുത്തോട്ട് റൂട്ട് അറിഞ്ഞോണ്ട് എനക്ക്.
അങ്ങോട്ടൊക്കെ നടന്നു. അപ്പൊ നമ്മള് പിന്നെ അവിടെയൊക്കെ പോയി.
വലത് വലത് വലത്.
ഫോട്ടോ എടുക്കണമെങ്കിൽ ഇവിടെ നിർത്താം.
തിരിച്ചൊരു എടുക്കാം.
ഇവിടെ വൈകിട്ടാകുമ്പോ കുളിക്കാനൊക്കെ ഇഷ്ടം പോലെ പയ്യന്മാര് കാണും.
ഇവിടെ ഒരു കടവുണ്ട്.
അപ്പൊ നമ്മളിവിടെ
അതാ അവിടെ നിൽക്കുന്ന ആൾക്കാർ ഇപ്പോഴും തന്നെ.
ഇവിടുന്ന് ഫോട്ടോ എടുത്ത അപ്പൊ കഴിച്ചില്ലേ? ഗൈഡിങ്ങിനോ
ടീച്ചർ എടുത്ത് അയച്ചു കൊടുത്തു. അതിന്റെ റിസർവയർ. പിന്നെ
അങ്ങനെ നമ്മൾ കള്ളിക്കാട് നെയ്യാർ ഡാം അമ്പൂരി വഴി കാന്താരി വിളയിലെത്തി. ഇനി ഇവിടെ വണ്ടി ഒതുക്കിയതിനു ശേഷം താഴോട്ട് ഒരു കിലോമീറ്റർ ദൂരം നടക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ ഇരപ്പൻകുഴി വെള്ളച്ചാട്ടം എത്തും. ഇനി ഇവിടെ കുളിച്ചിട്ട് നാല് മണിയൊക്കെ ആകുമ്പോൾ തിരിച്ചു വരണം.
അത്യാവശ്യം ഉണ്ടോ?
എടുത്തോ.
വെള്ളി നമുക്ക് നേരത്തെ കണ്ട അവിടെ പോയി.
എവിടെ ചാനലില്ല.
എവിടെ? ഏടാ
വേണ്ട, ഞാൻ വെച്ചോളാം.
അത് ഇവിടെ താക്ക് തേക്കലുണ്ട്.
കേട്ടില്ല. ഉണ്ടോ?
ഉരുണ്ട് വീഴാതിരുന്നാ മതി.
അവർക്കൊരു പ്രൈവസി വിടാം, നമുക്ക് അവിടെ ഇരിക്കാം. അവര് കയറി.
എങ്ങനെ ഇറങ്ങും?
ആ പോട്ടെ.
കണ്ടോ, നിങ്ങൾക്ക് ബാത്റൂമിൻ്റെ ഇതുണ്ട്, രണ്ട് സൈഡും മതിലൊക്കെ കെട്ടി എല്ലാ സംവിധാനമുണ്ട്. വാ കൊള്ളാം. തണുപ്പുണ്ടാ? തണുപ്പുണ്ടാ? ഓ
തണുപ്പാ. വെള്ളം ഇറങ്ങല്ലേ അങ്ങോട്ട്?
ഞാൻ പറയാതെ ഇറങ്ങല്ലേ. ഇനി കുഴപ്പമില്ല, ഇറങ്ങിക്കോ. കുഴിയൊന്നുമില്ല, കുഴിയൊന്നുമില്ല, ഇറങ്ങിക്കോ, കുഴപ്പമില്ല.
എന്റെ കാലം ഇറങ്ങുന്നു. ഇറക്കം ഇറങ്ങി മസിൽ പിടിച്ച് പതുക്കെ പതുക്കെ.
അയ്യോ,
എനിക്ക് പേടി
ഇത്രയും നേരം കന്ന് ഇപ്പം എരുമയായി.
വെള്ളം വെള്ളം.
അമ്മ, എനിക്ക് പേടി.
ഈ സൈഡ് പിടിക്കാതെ ആ സൈഡ് പിടി. ഏ പോ, ഇനി പൊയ്ക്കോളൂ.
പിടിച്ചോ അമ്മ, തള്ളല്ലേ എന്ന് ഞാൻ ഇറങ്ങിക്കോ.
കാല് ഇറങ്ങി.
ഇല്ലേ?
റിലാക്സ് ചെയ്തിട്ട് ഇറങ്ങ്. എന്റെ കാല് ഇറങ്ങി. പോളി കേട്ടാ.
പക്ഷെ വെള്ളം ഉണ്ടെങ്കിലേ നല്ല രസമാണ്. Erappankuzhi ഈ നെയ്യാർഡാമിൻ്റെ റിസർവയറേ ഇതുവരെ വരും വെള്ളം, ഇതുവരെ വരും.
Erappankuzhi വെള്ളം കെട്ടി നിൽക്കും.
ഇവിടെ ഇങ്ങനെ മട്ടം വന്ന് നിൽക്കും അവിടെ ഫുള്ളാവുമ്പോൾ. പിന്നെ ഇതിൻ്റെ മുകളിൽ വെള്ളം പോവില്ല.
ഇതാണ് എന്റെ പോയിന്റ്.
അപ്പോഴാണ് ഇവിടെ ഇനി മീൻ നേരെ മുകളിൽ കയറും. മോളി പോണ പോക്ക്. കുളിച്ചോ കുളിച്ചോ.
എടാ ഞാൻ അങ്ങോട്ടാണ് ഇറങ്ങിയ ബോൾ ശരിയാണല്ലേ?
അനിയല്ല,
പിന്നെ
അനിയത്തി.
അവ ഒന്നുള്ളു, ഒന്നുണ്ടെങ്കിൽ ഒലക്കിട്ട്.
അനിയത്തി പേരെന്തിന്?
കുളിക്കണ കുളിക്കണ. ഏ ആയ്. അപ്പനും മോളും കൂടെ കുളിക്കാൻ ഇറങ്ങാൻ പറഞ്ഞാൽ കേൾക്കൂല.
അടിപൊളി. ഒരു മമ്മിയെ വിളിച്ചിറങ്ങുണ്ടോ? ചേച്ചി ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. മോളെ വിളിച്ചോണ്ടിറങ്ങി.
ഞാൻ എപ്പോഴേ വിളിക്കുന്നു, അവളെ ഇറങ്ങില്ല.
വാ സുമി. എന്തായാലും മാറ്റി വന്നത്. വായോ വായോ.
ഓ പതുക്കെ മനുഷ്യ,
ആച്ചിങ്ങ ചേർക്കി ഇങ്ങട്
ഈ പാറ ചറക്കുവേ.
അവിടെ പോയി, അങ്ങോട്ട് വാ, അവിടെ പോയി, ഞാൻ എടുത്തോളാം.
ഇങ്ങട്.
വാ.
എറിയല്ലേ ഏട്ടാ, എനിക്ക് കണ്ണാടിയില്ലെങ്കിൽ ഒന്നും കണ്ടൂടാ.
നിങ്ങളെന്റെ പാക്കേജ് എടുക്കാത്തത്
അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
മറന്നു പോകും.
എനിക്ക് കണ്ണാടി ഇല്ലാതെ ഒന്നും കണ്ടൂടാ.
ഓ ചാടണം ചാടണം എന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷേ ചാടാൻ എങ്ങനെ പറ്റും? അങ്ങനെ വന്നപ്പോഴാണ് മാമൻ പൊക്കിയെടുത്ത് ഇട്ട്.
അല്ലോ
ഏ ഞാൻ അവിടെ നനഞ്ഞ്. എന്റെ കാല് പോയി. മീൻ പപ്പ, എനിക്ക് മീനെ പിടിച്ചിട്ടാ പപ്പ.
മീനാ
മീൻ, ഒരു മീനെ പിടിച്ചു തരാൻ.
പറയണ ഒന്നും കേട്ടൂടാ. ശരി അടച്ചേ. അവിടെ ചാരില്ലല്ലേ? ഇതങ്ങോട്ട് ബാക്കിലോട്ട് പോകും.
ചാരിക്കോ
ചേട്ടാ വീട്ടിൽ എടുക്കേ. മമ്മിയുടെ ഗ്രൂപ്പിലാണ്.
തല.
തലേന്ന് കൈമാറ്റും, തലേന്ന് കൈമാറ്റും, തലേന്ന് കൈ ജിമ്പിറങ്ങി ജിമ്പിറങ്ങി. ഞാനുണ്ട്. കയ്യല്ല കായോട്. Camera on call.
അവ എല്ലാവർക്കും വരുന്നില്ലേ?
അപ്പം നമ്മളിവിടെ അഴുക്ക വെള്ളം ആയതുകൊണ്ട് കുറച്ച് നല്ല വെള്ളം നോക്കി അങ്ങോട്ട് പോവുകയാണ് നമ്മൾ. ദേവ് പൊയ്ക്കോ, കുപ്പിച്ചിട്ട് നോക്കി പോണേ. ഇല്ലേ ഏ ഇടത്തോട്ട് ഇല്ലയോ? ദാ വരണേ ദാ വരണേ ദാ വരണേ. നമുക്ക് ചാടി വരാൻ പറഞ്ഞപ്പോഴേ
അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് ഇത്രയും നേരം കുളിച്ചു. ഇനി താഴോട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ താഴോട്ട് ആഹാരം, താഴെ ഒരു സ്ഥലത്ത് നന്നായിട്ട് ആഹാരം കഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ആഹാരമൊക്കെ കഴിച്ചിട്ട് ഇനി നമ്മൾ താഴത്തെ സ്ഥലത്ത് നിന്ന് കുറച്ച് കുളിച്ചിട്ട് പോവാം.
ഓ കുഴപ്പമില്ല, ഇരുന്നോ. കറണ്ട് ഇല്ലേ? മതി, എന്നാ പിന്നെ കൊടുക്കാം.
അനൂപിനെ വിളിയേട്ടാ.
വരും നമുക്ക് പോയി കുറച്ച് കൊടുത്താൽ മതി. അവിടെ അവിടെ നമ്മളെ മൂന്നിരിക്കും.
വെക്കാം വെക്കാം. ചോറ് അതിൽ കൊണ്ട് ഇടണോ? ചോറ് ഇടണോ? മക്കൾ അതിഞ്ഞെടു.
രണ്ട് സാധനമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വരെയാണ്.
ചേട്ടാ ഇതിൽ ചവിട്ടല്ലേ ചേട്ടാ?
ഏ
ഇല്ല, നോക്കിയില്ല.
ചിക്കൻ. ഏ മോളി ഇങ്ങോട്ട് നോക്ക്, അടിപൊളിയെന്ന്. എന്തൊരു വേണം എന്തോ. ഏ ഏറെ കൊടു, ഏറെ കൊടു, ചോറ് ചോറ്.
എനിക്കും ചെറുപ്പം ചോറ് വേണം.
ഏ
ചേട്ടാ ബാക്കി ചോറ് നാട്ട അടച്ചു ചേട്ടാ, കളയണ്ട.
ആഹാരം എങ്ങനെയുണ്ട് അനൂപേ? വെള്ളം
യൂട്യൂബിലിടാനല്ലേ എനിക്ക് മനസ്സിലായി. കൊള്ളാം, നന്നായിരിക്കണം. ഇത് ഭയങ്കര മിണ്ടായിരിക്കണേ.
ഞാൻ ഇങ്ങനെ തന്നെ.
ആണോ? ഇളക്കി വിടറേ, പോയി റീലിട്, നിങ്ങൾ വീഡിയോ എടുക്കട്ടെ.
ചേച്ചി
കൊണ്ടുവാ, മതി മതി.
ദേവനെ കാണുമ്പം പാലക്കാട് ഈ ബ്രാഹ്മൺ
അവിടെ പൊങ്ങി പോണു.
ഇങ്ങ് വാ ദേവു.
പപ്പ ചാടു പപ്പ.
ഞാൻ സൈഡ് വെച്ചിട്ടുണ്ട്.
വാ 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 മക്കളെ.
മതി മതി, കുഴിയിലോട്ട് ഇറങ്ങണ്ട,
ഇനി വാ.
കുഴി ഇറങ്ങണ്ട.
കുഴി പോയില്ല,
ഓടി കുഴപ്പമില്ലടി, നിനക്കൊരു എക്സ്പീരിയൻസ് അല്ലേ?
മുങ്ങിപ്പോയെന്തരീ?
പൊക്കിയെടുക്കും ആരെങ്കിലും, അത്രേ ഉള്ളൂ.
പോയാ കുറച്ച് വെള്ളം കുടി, പിന്നെ ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് കണ്ണ് ചുമക്കും.
എല്ലാം കഴിച്ചോ അനൂപ?
കണ്ണാടി വെള്ളത്തിൽ പോയി. അയ്യോ
ഇവരൊക്കെ എത്രയില്?
ഞങ്ങള് കള്ളിക്കാടുള്ള.
അയ്യോ കിട്ടുമെന്തോ.
ഹായ്.
അങ്ങനെ നമ്മൾ ഇവിടുത്തെ കുളിയെല്ലാം മതിയാക്കി മുകളിലോട്ട് പോവുകയാണ് അല്ലേ മോളി മേഡം? എന്നാ ഇത് പിടി.
സ്മെല്ലുണ്ട് കേട്ടാ,
ദേവൻ്റെ കണ്ണ് നോക്കട്ടെ, കണ്ണ് നോക്കട്ടെ.
ചെളിയുടെ സ്മെല്ല്.
ടെട്ടെ ചുവന്ന്
ഓ
കണ്ണ് ചുവന്ന്.
ചെറുക്കതേപോലെ വരൂലേ?
അവൻ
വരും വരും, അതെല്ലാം കൂടെ അങ്ങനെ എടുക്കാം.
വരെയൊക്കെ ചെയ്യും, നന്നായിട്ട് വിളിച്ചെങ്കി വന്നേനെ.
ഡേയ് അതിലേ മോനെ, അതിലേ അതിലേ വാടി, അതിലേ വാ, അതിലേ വാ.
ഇതുവഴി ഇറങ്ങിയിട്ടാ
ഏ അതിലേ പറ്റുമോ? അതിലേ ഇറങ്ങാൻ
അവന് രക്ഷപ്പെട്ടു.
പോട്ടെ പോട്ടെ പോട്ടെ, പതുക്കെ പതുക്കെ ഇരുന്നിട്ട് ഇരുന്നിട്ട്. ആ
പാവാട ഇല്ല.
അങ്ങനെ നമ്മൾ ഒരു ദിവസത്തെ കുളിയെല്ലാം കഴിഞ്ഞ് ഈ സ്ഥലം ഏതാ?
ഉം.
സ്ഥലം ഏതാ ഈ സ്ഥലം? Erappankuzhi.
എരപ്പാൻകുഴി.
ഇരപ്പാൻകുഴിയിൽ നിന്നും
ആളുണ്ടായിരുന്നു.
ആ
ഇവിടെ പ്രേതാലയം.
വയ്യേ.
നമ്മളെ മേഖല.
അതും കൂടി കൊടു.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുന്നു. അടുത്ത് നമ്മൾ പോകുന്നത് കുമ്പിച്ചലിലേക്കാണ്. കുമ്പിച്ചലിലെ കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നതാണ്. അതുപോലെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളാവുക.